വിശുദ്ധ റമദാൻ ആത്മവിശുദ്ധിക്ക് എന്ന ശീർഷകത്തിൽ I C F നടത്തിവരുന്ന റമദാൻ ക്യാമ്പയിന്റെ ഭാഗമായി Al Khobar I C F regional committee മദ്രസ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച ഖുർആൻ പഠന പാരായണ മത്സരം ശ്രദ്ധേയമായി. സമാപന സമ്മേളനം അബ്ദുൾ ഹമീദ് ഉലുമി ഉദ്ഘാടനം ചെയ്തു.
വിശുദ്ധ റമദാൻ ആത്മവിശുദ്ധിക്ക് എന്ന ശീർഷകത്തിൽ എല്ലാ ഗൾഫ് രാജ്യങ്ങളിലും I C F നടത്തിവരുന്ന റമദാൻ ക്യാമ്പയിന്റെ ഭാഗമായാണ് അൽക്കോബാറിലും ഖുർആൻ പഠന പാരായണ മത്സരമൊരുക്കിയത്. Al Khobar I C F regional committee മദ്രസ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച ഖുർആൻ പഠന പാരായണ മത്സരത്തിൽ വിവിധ വിഭാഗങ്ങളിലായി നൂറോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. ഖുർആനിക പഠനവും മനോഹരമായ പാരായണവും പെയ്തിറങ്ങിയ തിലാവ ഖുർആനിക സൂക്തങ്ങളെ ആഴത്തിലറിയാനുള്ള ഒരു വേദി കൂടിയായി മാറി. ഇളം ചുണ്ടുകളിൽ വിരിഞ്ഞ വശ്യസുന്ദരമായ ഖുർആൻ പാരായണം വിശ്വാസി ഹൃദയങ്ങളിൽ അനിർവചനീയമായ ആത്മീയാനന്ദം തീർക്കുകയായിരുന്നു.
മുൻ വർഷങ്ങളിലെ പോലെ ഈ വർഷവും തിലാവ എന്ന പേരിൽ I C F international കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം എല്ലാ ഗൾഫ് രാജ്യങ്ങളിലെയും മദ്രസകളിൽ നടക്കുന്ന ഖുർആനിനെ പൊതുസമൂഹത്തിൽ പരിചയപ്പെടുത്തി കൊടുക്കുന്ന, വിദ്യാർത്ഥികളുടെ ഖുർആൻ പാരായണ മത്സരം നടത്തുന്ന, രക്ഷിതാക്കളുടെ എല്ലാവരുടെയും സഹകരണത്തോടുകൂടി ഇത് നടത്തുന്ന വലിയ പദ്ധതിയാണ് തിലാവ. അൽഹംദുലില്ലാ, വളരെ ഭംഗിയായി നമുക്ക് അൽക്കോബാറിലെ രണ്ട് ബ്രാഞ്ചുകളിൽ ഉള്ള മദ്രസകളിലെ വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്താൻ കഴിഞ്ഞു.
I C F Al Khobar regional president Moosa സുഹരിയുടെ അധ്യക്ഷതയിൽ നടന്ന സമാപന സമ്മേളനം അബ്ദുൽ ഹമീദ് ഉലൂമി ഉദ്ഘാടനം ചെയ്തു. മദ്രസ സദർ മുഅല്ലിം സുബൈർ സഖാഫി കോട്ടയം മുഖ്യപ്രഭാഷണം നടത്തി. നാസർ ചിറയൻകീഴ്, അബ്ദുള്ള സഖാഫി വിളത്തൂർ, റിയാസ് മുസ്ലിയാർ, ജമാലുദ്ദീൻ ബുഖാരി, ഇർഷാദ് ബുഖാരി, അസീബ് മിസ്ബാഹി, റിയാസ് ബുഖാരി എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വിജയികൾക്കുള്ള സമ്മാനങ്ങളും പങ്കെടുത്തവർക്കുള്ള പ്രോത്സാഹന സമ്മാനവും വിതരണം ചെയ്തു. ബഷീർ പാടി സ്വാഗതവും ഷഫീഖ് കണ്ണൂർ നന്ദിയും പറഞ്ഞു. സുബൈറുദ്ദീനൂർ, ട്വന്റി ഫോർ, ദമാം.